ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham 18-ാം അധ്യായം 33-ാം വാക്യം. നീ യഹൂദരുടെ രാജാവാണോ? എന്ന് മിശിഹായുടെ രാജത്വ തിരുനാളാണ്. തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടി ഏവർക്കും നേരുന്നു. പീലാത്തോസ് ഈശോയോട് ചോദിക്കുന്ന ചോദ്യമാണ് ഇന്നത്തെ നമ്മുടെ ധ്യാന വിഷയം. നീ യഹൂദരുടെ രാജാവാണോ? രാജാവായ മിശിഹായെ നമ്മൾ കാണുന്നുണ്ട് കേട്ടോ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്നത് രാജാക്കന്മാരെ പോലെ ജീവിക്കാനായിട്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു രാജാവ് എന്ന് പറയുന്നത് ഭൗതികമായ പല കാഴ്ചപ്പാടുകളും നമ്മുടെ മനസ്സിലുണ്ട്. ആ കാഴ്ചപ്പാടിലുള്ള ഒരു രാജാവാകാനായിട്ട്, രാജാവിനെ പോലെ ജീവിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്ന നമ്മുടെ മുൻപിൽ മിശിഹ എന്ന രാജാവിൻ്റെ പ്രത്യേകതകൾ ഒന്ന് മനസ്സിലാക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. അധികാരം പ്രയോഗിക്കുന്നവനല്ല, മറിച്ച് ശുശ്രൂഷകനായ ഒരു രാജാവിനെ നമ്മൾ കാണുകയല്ലേ. ഈശോ എന്താ ചെയ്യുന്നത്? ശിഷ്യന്മാരുടെ പാദങ്ങൾ പോലും കഴുകിക്കൊണ്ട് ഒരു ശുശ്രൂഷകനായിട്ട് തീർന്ന രാജാവ്. ഒരിക്കലും ഒരു രാജാവ് ചെയ്യുന്ന പ്രവൃത്തിയല്ല അത്. അധികാരം പ്രയോഗിച്ച് എല്ലാവർക്കും ഉപരിയായിട്ട് ജീവിക്കുന്നതിനേക്കാൾ മാറ്റം വരുത്തിക്കൊണ്ട് അവൻ എന്താ ചെയ്തത്? അവനൊരു ശുശ്രൂഷകനായിട്ട് മാറി പാദങ്ങൾ കഴുകുന്ന ഒരു രാജാവ്. അതേപോലെ ഒരു രാജാവായിട്ട് തീരുവാനായിട്ട് നമുക്ക് സാധിക്കണം. അതേപോലെ തന്നെ ഈശോയുടെ രാജ്യത്വത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് എന്താണ്? തൻ്റെ ശിഷ്യഗണത്തിനു വേണ്ടി സ്വജീവൻ ബലിയർപ്പിക്കുവാനായിട്ട് തയ്യാറായ രാജാവ്. സാധാരണ ഒരു രാജാവിനെ സംരക്ഷിക്കാനായിട്ട് ഇഷ്ടംപോലെ ഭടന്മാരുണ്ടല്ലേ. ഏറ്റവും അവസാനമായിരിക്കും രാജാവിൻ്റെ ജീവൻ നഷ്ടപ്പെടുക, ഈ ഭടന്മാരെല്ലാം മരിച്ചതിന് ശേഷം മാത്രം. എന്നാൽ ഇവിടെ ഒരു ഭടൻ പോലും മരിക്കാതെ സ്വന്തം ജീവൻ നമുക്ക് വേണ്ടി ബലിയർപ്പിച്ച ഒരു രാജാവ്, നമ്മെ രക്ഷിക്കുവാനായിട്ട്, പാപത്തിൽ നിന്ന് മോചനം നേടുവാനായിട്ട് സ്വജീവൻ അവസാന തുള്ളി രക്തം വരെ ചിന്തുവാനായിട്ട് തയ്യാറായ ഒരു രാജാവ്. അതാണ് മിശിഹായുടെ രാജ്യത്വത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. സ്നേഹമുള്ളവരെ, നമുക്കും രാജാവായിട്ട് ജീവിക്കാനായിട്ട് പറ്റും. പക്ഷേ ഞാൻ രാജാവാകുമ്പോൾ എങ്ങനെയുള്ള രാജാവായിരിക്കണം? ഭൗതികമായ കാഴ്ചപ്പാടിലുള്ള രാജാവല്ല, മറിച്ച് എൻ്റെ ഉള്ളിൽ നിന്ന് ഈ ഭൗതിക കാഴ്ചപ്പാടുകൾ പൂർണ്ണമായിട്ട് മാറ്റിവെച്ചുകൊണ്ട് ഈശോയെ പോലെ ഒരു രാജാവായിട്ട് ജീവിക്കുവാനായിട്ട് എനിക്ക് അതിന് ഞാൻ എന്താ ചെയ്യേണ്ടത്? ഒന്ന് എളിമപ്പെടണം, ഒന്ന് ശുശ്രൂഷകരാകണം, എല്ലാവരെയും സഹായിക്കുവാനായിട്ട് തയ്യാറാവണം. ലഭിക്കുന്ന ഓരോ അധികാരവും എന്തിനു വേണ്ടിയാണ് ലഭിക്കുന്നത്? മറ്റുള്ളവർക്ക് ശുശ്രൂഷ ചെയ്യുവാനായിട്ട്, മറ്റുള്ളവരെ അധികാരം പ്രയോഗിക്കാനല്ല, മറിച്ച് മറ്റുള്ളവർക്ക് നന്മ ചെയ്യുമ്പോഴാണ് ഞാൻ യഥാർത്ഥ രാജാവായിട്ട് തീരും. ഈശോയെ പോലെ എല്ലാവരുടെയും ശുശ്രൂഷകനായിട്ട് തീരുവാനായിട്ട് എനിക്ക് സാധിക്കണം. അതേപോലെ തന്നെ മറ്റുള്ളവർക്ക് വേണ്ടി ത്യാഗമേറ്റെടുക്കാനായിട്ട് തയ്യാറാണ്. ഈശോയെ പോലെ സ്വജീവിതം മറ്റുള്ളവർക്ക് വേണ്ടി ബലിയായിട്ട് സമർപ്പിക്കുമ്പോഴാണ് യഥാർത്ഥ രാജാവായിട്ട് നമ്മൾ തീരുന്നത്. സ്നേഹമുള്ളവരെ, ഈ ഒരു കാഴ്ചപ്പാടിൽ ചിന്തിക്കുമ്പോൾ പലപ്പോഴും നമുക്ക് രാജാവാകാനായിട്ട് ആഗ്രഹമില്ല, അല്ലേ? ഭൗതികമായ കാഴ്ചപ്പാടിൽ ആഗ്രഹമുണ്ടെങ്കിൽ സ്നേഹമുള്ളവരെ, ആ കാഴ്ചപ്പാടുകൾ മാറ്റാം. നമുക്ക് രാജാവാകാം. എങ്ങനെയുള്ള രാജാവാണ്? ഈശോയെ പോലെയുള്ള ഒരു രാജാവ്, സ്വജീവിതം സ്വന്തം ജനങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുവാനായിട്ട് തയ്യാറാവുന്ന ഒരു രാജാവ്, ശുശ്രൂഷകനായ രാജാവ്. സ്നേഹമുള്ളവരെ, മിശിഹായുടെ ഈ രാജ്യത്വ തിരുനാളിൽ നമുക്കും രാജാവായിട്ട് തീരുവാനായിട്ട്, മിശിഹായെ മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കുവാനായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.